ചാവക്കാട് നഗരസഭയിൽ നഗര ശുചീകരണത്തിൽ സജീവ പങ്കാളിത്തം നൽകുന്ന വാർഡുകളെയും വ്യക്തികളെയും അനുമോദിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന സ്വച്ഛ് വാർഡ്, സ്വച്ഛ് ചാമ്പ്യൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
നഗരസഭാ കൗൺസിലിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പുരസ്കാരം സമ്മാനിച്ചു. വാർഡുകളുടെ പൊതുവെയുള്ള ശുചിത്വ നിലവാരം, അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്ന വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും എണ്ണം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയാണ് വാർഡുകളെ തെരഞ്ഞെടുത്തത്. 2024 ജനുവരി മാസത്തിലെ സ്വച്ഛ് വാർഡുകൾക്കുള്ള പുരസ്കാരം നേടിയ 16, 9 വാർഡുകൾക്കു വേണ്ടി ബുഷറ ലത്തീഫ്, കെ വി സത്താർ എന്നിവർ ഏറ്റുവാങ്ങി. സ്വച്ഛ് ചാമ്പ്യൻ പുരസ്കാരത്തിനായി നഗരസഭാ ആരോഗ്യ ജീവനക്കാരൻ വസന്ത് കെ വി അർഹനായി. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വാർഡ് കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി ആകാശ് എം എസ്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഷമീർ എം, ആസിയ എന്നിവർ പങ്കെടുത്തു. യോഗത്തിന് പങ്കെടുത്തവർക്ക് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ അഞ്ജു കെ തമ്പി നന്ദി പറഞ്ഞു. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വാർഡുകൾക്ക് തുടർന്നു വരുന്ന മാസങ്ങളിലും പുരസ്കാരം നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. CCTV news, Chavakkad.